എല്ലായിടത്തും പനിയാണ് അല്ലേ? അപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ ഉള്ളത് മുതുവല്ലൂർ ഗ്രാമപഞ്ചായത്തിലാണ്. ഞങ്ങൾ ഈ ഏരിയയിലൊക്കെ മഞ്ഞപ്പിത്തം അതുപോലെ ടൈഫോയിഡും പടർന്നു പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെ ഹെൽത്ത് സെൻറ്ററിൽ നിന്ന് എല്ലാ വീടുകളിലും വന്നിട്ട് പനി, ആർക്കെങ്കിലും പനിയുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. എന്നിട്ട് അവർ ഞങ്ങൾക്ക് ഒരു നോട്ടീസ് തന്നു. അതിൽ ഈ ടൈഫോയിഡിനെ കുറിച്ചിട്ടും മഞ്ഞപ്പിത്തത്തിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ പനിയുണ്ടെങ്കിൽ അത് എന്താ പറയുക, എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള അതിൻ്റെ സിംറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് വായിച്ചു തരാം. അതുപോലെ തന്നെയാണ് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്കറിയാം മഞ്ഞപ്പിത്തം ടൈഫോയിഡൊക്കെ ഈ വെള്ളത്തിലൂടെ ഭക്ഷണത്തിലൂടെ ഒക്കെയാണ് നമ്മളിലോട്ട് എത്തുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ നമ്മുടെ ഏരിയയിൽ മഞ്ഞപ്പിത്തം അതുപോലെ കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട് മഞ്ഞപ്പിത്തം ടൈഫോയിഡ് ജാഗ്രത പാലിക്കുക, ഹെഡ്ലൈനൊക്കെ ആയിട്ട് വമ്പൻ ഹെഡ്ലൈനൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. മുതുവല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ചില ഭാഗങ്ങളിൽ മഞ്ഞപ്പിത്തം ടൈഫോയിഡ് എന്നിവ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം ടൈഫോയിഡ് പടർന്നു പിടിക്കാനുള്ള സാഹചര്യത്തിൽ ഇല്ലാതാക്കേണ്ടതുണ്ട്. കുടിവെള്ളം, ഭക്ഷണ സാധനങ്ങൾ എന്നിവയിലൂടെ പടർന്നു പിടിക്കുന്ന ഈ രോഗങ്ങൾ നമ്മുടെ അശ്രദ്ധയും അറിവില്ലായ്മയും മൂലമാണ് പിടിക്കപ്പെടുന്നത്. അപ്പം അതൊന്ന് കോമൺ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു. എന്നിട്ട് മഞ്ഞപ്പിത്തത്തിനെ കുറിച്ചിട്ട് പറഞ്ഞു. മഞ്ഞപ്പിത്തം പൊതുവെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എങ്കിലും ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം ഇതിൽ എന്തൊക്കെയാണ് മഞ്ഞപ്പിത്തത്തിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളതെന്ന്. ഓക്കെ, ഹെപ്പറ്റൈറ്റിസ് എ എന്ന വൈറസ് മൂലമുണ്ടാകുന്ന ഈ രോഗം രോഗാണുക്കൾ കലർന്ന ജലം, ഭക്ഷണ പദാർത്ഥങ്ങൾ എന്നിവയിലൂടെ കൂടി പകരുന്നു. കരളിനെയാണ് ഈ രോഗം ബാധിക്കുന്നത്. രക്തപരിശോധനയിലൂടെ ഈ രോഗം തിരിച്ചറിയാം. 95% രോഗികളും 2-3 ആഴ്ചകൾ കൊണ്ട് സുഖം പ്രാപിക്കുന്നു. അപൂർവം ചില രോഗികൾ അപകടാവസ്ഥയിൽ എത്തുന്നു. ഈ അപകടാവസ്ഥയിൽ എത്തുന്നു എന്ന് പറയുമ്പോൾ ഞാൻ മുമ്പ് എൻ്റെ താത്ത ചെറിയൊരു കുട്ടിയായ സമയത്ത് അവൾക്കൊരു ഒറ്റമൂലി വാങ്ങി കൊടുത്ത ആളാകെ സീരിയസ് കണ്ടീഷനിലേക്ക് പോയത് ഓർക്കുകയാണ് കേട്ടോ. അപ്പോൾ അശാസ്ത്രീയമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ഈ മഞ്ഞപ്പിത്ത ഗുരുതരാവസ്ഥയിൽ എത്തിക്കാനുള്ള കാരണമാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അവർ വിദഗ്ധ ചികിത്സ സ്വീകരിക്കേണ്ടതാണ്. വിശപ്പില്ലായ്മ, ഇനി ലക്ഷണങ്ങൾ എന്തൊക്കെയാ നോക്കാം കേട്ടോ. വിശപ്പില്ലായ്മ, പനി, ഓക്കാനം, മൂത്രത്തിനും കണ്ണിനും മഞ്ഞ നിറം തുടങ്ങിയവയാണ് മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങൾ. ഇവ കണ്ടാൽ ഉടൻ സ്വയം ചികിത്സ വെടിഞ്ഞ് ഒരു ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിക്കുക. മഞ്ഞപ്പിത്തത്തിനെ കുറിച്ച് പൊതുവെ എല്ലാവർക്കും അറിയുമല്ലോ അല്ലേ? നമുക്ക് ടൈഫോയിഡ് നോക്കാം. ടൈഫോയിഡും നമ്മൾ മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന നമുക്ക് മനസ്സിലാവും. എന്നാലും പൊതുവെ ആളുകൾക്ക് ടൈഫോയിഡിനെ കുറിച്ചിട്ട് വലിയ ധാരണയില്ല. മഞ്ഞപ്പിത്തത്തിന്റെ അത്ര ഫേമസ് അല്ല ടൈഫോയിഡ്. അപ്പൊ നമുക്ക് അതൊന്ന് നോക്കാം. എന്താ വെച്ചാൽ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഈ രോഗം ജലം, ഭക്ഷണ പദാർത്ഥങ്ങൾ തുടങ്ങിയവയിലൂടെ മറ്റുള്ളവരിലേക്ക് പകരുന്നു. ഇതും നമ്മൾ ഭക്ഷണവും അതുപോലെ വെള്ളവും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് തടയാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ. രക്തപരിശോധനയിലൂടെ തിരിച്ചറിയുന്ന ഈ രോഗത്തിന് ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. ഓക്കെ, ചികിത്സ താമസിക്കുന്നത് അപകടാവസ്ഥയിലേക്ക് നയിക്കും. വിശപ്പില്ലായ്മ, ലക്ഷണങ്ങൾ നോക്കാം. വിശപ്പില്ലായ്മ, കടുത്ത പനി, വയറിളക്കം, തലവേദന, ഛർദി, വയറുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ ചികിത്സ തേടാവുന്നതാണ്. അപ്പം നമുക്ക് ഇതുപോലെ ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം ഇങ്ങനെ നമ്മളെ എന്താ പറയുക വൃത്തിയില്ലായ്മ മൂലം അല്ലെങ്കിൽ നമ്മുടെ പരിസരം വൃത്തിയായി വെക്കാത്തതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വരുന്ന പ്രശ്നം കൊണ്ടൊക്കെ ഉണ്ടാവുന്ന ഇത്തരം രോഗങ്ങളിൽ നിന്ന് നേടാൻ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് കൂടി ഇവിടെ താഴെ പറയുന്നുണ്ട്. ഇവ തടയുന്നതിന് താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം നടപ്പിലാക്കുക. അപ്പൊ എന്തൊക്കെയാണെന്ന് നോക്കാട്ടോ. ഈ മഞ്ഞപ്പിത്തത്തിനായിക്കോട്ടെ ടൈഫോയിഡിനായിക്കോട്ടെ ഇതിനൊക്കെ നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം അല്ലേ. അപ്പം വ്യക്തി ശുചിത്വം ഹെഡ്ലൈൻ കൊടുത്തിട്ട് അതിന്റെ താഴെ എഴുതിയത് ഇങ്ങനെയാണ്: ആഹാരം കഴിക്കുന്നതിന് മുമ്പും കഴിച്ചതിന് ശേഷം കൈ സോപ്പ് ഉപയോഗിച്ച് കഴുകുക. കോമൺലി എല്ലാവരും പറയുന്ന കാര്യം തന്നെയാണ്. കുഞ്ഞുങ്ങളുടെ കയ്യിലെ നഖം വെട്ടി വൃത്തിയാക്കുക. നഖം വെട്ടി വൃത്തിയാക്കണം, കാരണം ഇവർ ഈ എന്തെങ്കിലും ടോയ്ലറ്റ് പോയ കാര്യങ്ങളൊക്കെ നഖത്തിന്റെ ഉള്ളിലുണ്ടാവും. ഇത് വെച്ചിട്ട് തന്നെ ഭക്ഷണം കഴിക്കും. അപ്പൊ അത് കൂടുതൽ പ്രശ്നം ഉണ്ടാവും കേട്ടോ. പിന്നെ മലവിസർജനത്തിന് ശേഷം സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകുക. ഓക്കെ, ഇനി പരിസര ശുചിത്വത്തിൽ പറയുന്ന കാര്യങ്ങൾ, അതിലൊരു കാര്യം എനിക്ക് എടുത്ത് പറയേണ്ടതുണ്ട് കേട്ടോ. എന്തൊക്കെയാ നോക്കാം. തുറസായ സ്ഥലത്ത് മലമൂത്ര വിസർജനം ചെയ്യാതിരിക്കുക. മലമൂത്ര വിസർജനം കക്കൂസിൽ മാത്രം ചെയ്യുക. കുഞ്ഞുങ്ങളുടെ വിസർജ്യ വസ്തുക്കൾ കക്കൂസുകളിൽ നിക്ഷേപിക്കുക. വെരി ഇമ്പോർട്ടൻ്റ്. നമുക്ക് അത് ചിലപ്പോൾ സിറ്റിയിലൊക്കെ നിൽക്കുന്നവർക്ക് ഇവളെന്താ ഈ പറയുന്നത് തോന്നുന്നു. ഈ നാട്ടുമ്പുറത്തൊക്കെ നിൽക്കുന്നവര് കുഞ്ഞുങ്ങൾ ഇതുപോലെ എവിടെയെങ്കിലും അപ്പിട്ട ഇത് കോരിയിട്ട് കുറേ പറമ്പൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങോട്ട് നീട്ടി അങ്ങോട്ട് എറിയും, പറമ്പിലോട്ട് എറിയും. അപ്പൊ ആരും അങ്ങനെ പോവാത്ത പറമ്പൊക്കെ ആയിരിക്കും. പക്ഷേ ഈ മഴ പെയ്ത് ഇത് ഒലിച്ച് നിങ്ങളെ കിണറ്റിലോട്ട് തന്നെ വരും. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. അതുപോലെ ഈച്ച ശല്യം ഒഴിവാക്കുക. വീടിന്റെ പരിസരത്ത് ചപ്പ് ചവറുകൾ കുന്നുകൂട്ടാതെ ശ്രദ്ധിക്കുക. കന്നുകാലി തൊഴുത്തുകൾ കഴിവതും വീട്ടിൽ നിന്ന് അകലെ സ്ഥാപിക്കുക. ഈ വീടിന്റെ അടുത്ത് തന്നെ പശുവിൻ്റെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കുറച്ചുകൂടെ അകലെ സ്ഥാപിക്കുക. പൊതു ടാപ്പുകളും പരിസരത്ത് വൃത്തിയായി സൂക്ഷിക്കുക. പൊതു ടാപ്പിന്റെ അടുത്തൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതേപോലെ കക്കൂസിന്റെ ടാപ്പ് വലത് കൈകൊണ്ട് മാത്രം ഉപയോഗിക്കുക. ഓക്കെ, പിന്നെ ശുദ്ധമായ കുടിവെള്ളം എന്ന് പറഞ്ഞിട്ട് ഇവരെ അതിൻ്റെ താഴെ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്താണെന്ന് നോക്കട്ടോ. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ഉപയോഗിക്കുക. ഓക്കെ, വെള്ളം എപ്പോഴും അടച്ചു സൂക്ഷിക്കുക, അടച്ചു വെക്കാൻ വെള്ളം. കിണറ്റിനും ജലമലിനപ്പെടാ കിണർ വെള്ളം മലിനപ്പെടാതെ സൂക്ഷിക്കുക എന്നാ ഉദ്ദേശിച്ചത്. പിന്നെ കിണറിന് ചുറ്റും മതിൽ കെട്ടുക, ഇടയ്ക്കിടെ കിണർ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുക. കിണർ വെള്ളമൊക്കെ നല്ല വൃത്തിയായിട്ട് വെക്കുക, നെറ്റൊക്കെ ഇട്ട് നല്ല ക്ലീൻ ആക്കി വെക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ആഹാര ശുചിത്വം, ആഹാരങ്ങൾ എപ്പോഴും അടച്ചു സൂക്ഷിക്കുക. നമ്മൾ വെള്ളം സൂക്ഷിക്കുന്ന പോലെ തന്നെ നല്ല അടച്ച് സൂക്ഷിക്കുക. പഴകിയതും മലിനമായതുമായ ആഹാരം എന്താ പറയുക, കഴിക്കാതിരിക്കുക. പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും നല്ലവണ്ണം കഴുകിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. നമുക്കറിയാം ഇപ്പം വരുന്ന പച്ചക്കറികളായാലും പഴങ്ങളായാലും വല്ലാണ്ട് മരുന്നടിച്ചിട്ടാണ് വരുന്നത്. അപ്പം നന്നായിട്ട് കഴുകി യൂസ് ചെയ്യുക. നമ്മൾ അപ്പക്കാരം വിനാഗിരിയൊക്കെ ഇട്ടിട്ട് വാഷ് ചെയ്തെടുക്കുക. അതുപോലെ ഉപ്പ്, ചിലർ ഉപ്പ് ഉപയോഗിച്ച് കഴിക്കുന്ന കാണാം, മഞ്ഞപ്പൊടിയിലിട്ട് വെക്കുന്ന കാണാം. ഇങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, നല്ല വൃത്തിക്ക് തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ കഴിക്കുക. നമുക്കറിയാം നമുക്ക് ആവശ്യമുള്ള സാധനമാണ് ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ, വളരെ ഹെൽത്തിയാണ്. പക്ഷേ കഴിക്കുന്ന പോലെ കഴിക്കുക. ഇപ്പം കിട്ടുന്ന ഒരു സാധനം വിഷമടിക്കാതെ വരുന്നില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ശീതളപാനീയങ്ങൾ കഴിവതും ഒഴിവാക്കുക. നമ്മൾ കുട്ടികൾക്ക് അത്തരം ശീലങ്ങൾ ഉണ്ടാവാത്തതാണ് നല്ലത്. ഇനിയിപ്പോൾ അങ്ങനെ ഉള്ള കുട്ടികളാണെങ്കിൽ അതൊക്കെ ഒന്ന് കുറച്ച് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അതേപോലെ ഐസ്, ഐസ്ക്രീം തുടങ്ങിയവയും ഒഴിവാക്കുക. ഈ ഐസൊക്കെ കേട്ടോ വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഉണ്ടാക്കുന്ന കുറേ ഐസുകളുണ്ട്. ഈ ലോക്കലായിട്ട് കിട്ടുന്ന കുറേ ഐസുകൾ നല്ല വെള്ളമൊന്നും ആയിരിക്കില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുക. നമ്മൾ തന്നെ ക്യാഷ് കൊടുത്ത് കുട്ടികൾക്ക് അസുഖം വരുത്തി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ശ്രദ്ധിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ കുറേയൊക്കെ. പകർച്ചവ്യാധികൾ കണ്ടാൽ ഉടനെ ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, അംഗനവാടി ജീവനക്കാർ എന്നിവരടങ്ങിയ റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ അറിയിക്കുകയും പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സഹായിക്കുകയും ചെയ്യുക. അപ്പം ഇതാണ് ഈ ഒരു നോട്ടീസ്. നമ്മളെ ഹെൽത്ത് സെക്ടറൊക്കെ ഒരുപാട് ഡെവലപ്പായിട്ടുണ്ട്. അവർ നമുക്ക് വേണ്ടി ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയും നമ്മൾ ആരോഗ്യ മേഖല ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. Thank you for watching this video. Please subscribe and support me.